അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, കുല്ലു ഹസനത്തിൻ യഅമലുഹു ഇബ്നു ആദം ബിഅശ്രി ഹസനാത്തിൻ ഇലാ സബ്ഇമിഅത്തി ളിഅഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആദം സന്തതികൾ മനുഷ്യർ ചെയ്യുന്ന ഏത് സുകൃതമാകട്ടെ, ഏത് നന്മയാകട്ടെ, അതിന് 10 മുതൽ 700 ഇരട്ടി വരെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം നൽകുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അള്ളാഹു പറയുന്നുണ്ട്, ഇല്ല സ്വൗം, നോമ്പൊഴികെ, ഫഹുവ ലീ വ അന അജ്സി ബിഹി. അള്ളാഹു പറയാണ്, ആ നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാനാണ് പ്രതിഫലം നൽകുന്നത്. നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാനാണ് പ്രതിഫലം തരുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. യദഉ ത്വആമ മിൻ അജ്ലി. അള്ളാഹു താല പറയാണ്, എനിക്ക് വേണ്ടി പകൽ മുഴുവൻ അവൻ ഭക്ഷണം ഒഴിവാക്കി. വശറാബ മിൻ അജ്ലി, എനിക്ക് വേണ്ടി പകൽ മുഴുവൻ അവൻ പാനീയം ഒഴിവാക്കി. വശഹ്വതഹു മിൻ അജ്ലി, എനിക്ക് വേണ്ടി അവൻ അവന്റെ ആശകളെയെല്ലാം ഒഴിവാക്കി, അവന്റെ ആഗ്രഹങ്ങൾ അവൻ ഒഴിവാക്കി എന്ന് അള്ളാഹു പറയുകയാണ്. തുടർന്ന് അള്ളാഹു പറയുകയാണ്, വ അന അജ്സി ബിഹി, അതുകൊണ്ട് ആ നോമ്പിന് ഞാനാണ് പ്രതിഫലം നൽകുക. പ്രിയമുള്ളവരെ, അള്ളാഹുവിനല്ലേ നമ്മളെല്ലാ ഇബാദത്തും സമർപ്പിക്കുന്നത്? നമ്മുടെ നിസ്കാരമാകട്ടെ, നമ്മുടെ നോമ്പാകട്ടെ, നമ്മുടെ സക്കാത്താകട്ടെ, സ്വദഖയാകട്ടെ, ഖുർആൻ പാരായണമാകട്ടെ, മുഴുവൻ ഇബാദത്തുകളും അള്ളാഹുവിനല്ലേ? ആ അള്ളാഹുവല്ലേ എല്ലാ ഇബാദത്തുകൾക്കും പ്രതിഫലം നൽകുന്നത്, അതിനുള്ള സവാബ് നൽകുന്നത്? പിന്നെ എന്താണ് അള്ളാഹു നോമ്പ് എനിക്കുള്ളതാണ് എന്നും അതിന് ഞാനാണ് പ്രതിഫലം തരുക എന്നും പ്രത്യേകമായി എടുത്തു പറഞ്ഞത്? ഇമാമിങ്ങൾ ഈ ഹദീസിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട പല അഭിപ്രായങ്ങളെയും ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ശർഹ മുസ്ലിമിൽ കൊണ്ടുവന്നതായി കാണാം. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, സബബു ഇലാഫത്തിഹി ഇലല്ലാഹി തആല അന്നഹു ലം യുഅബദ് അഹദുൻ ഗൈറുല്ലാഹി തആല ബിഹി ഫലം യുഅള്ളിമിൽ കുഫാറു ഫീ അസ്രിൻ മിനൽ അഅ്സാരി മഅബൂദൻ ലഹും ബിസ്സിയാമി വഇൻ കാനു യുഅള്ളിമൂനഹു ബിസൂറത്തി സ്വലാത്തി വസ്സുജൂദി വസ്സദഖത്തി വദ്ദിക്രി വഗൈരി ദാലിക്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല പറയുകയാണ്, നോമ്പിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്തി പറഞ്ഞതിന്റെ ഉദ്ദേശം, അതായത് നോമ്പ് എനിക്കുള്ളതാണ് എന്ന് അള്ളാഹു പറഞ്ഞതിന്റെ ഉദ്ദേശം, വേറൊരാളെയും നോമ്പ് കൊണ്ട് ആരാധിക്കപ്പെട്ടിട്ടില്ല. സത്യനിഷേധികളായ ആളുകൾ, മക്കയിലുള്ള കുഫാറുകൾ, അവരൊക്കെ അവരുടെ ആരാധ്യ വസ്തുക്കൾക്ക് നിസ്കാരവും സാഷ്ടാംഗവും മറ്റ് ദാനധർമ്മങ്ങളും അങ്ങനെയുള്ള വിവിധ രൂപങ്ങൾ മക്കയിലുള്ള കുഫാറുകൾ, മുശ്രിക്കീങ്ങൾ അവരുടെ ദൈവങ്ങൾക്ക്, ആരാധ്യ വസ്തുക്കൾക്ക് വേണ്ടി പലപ്പോഴും അവർ സമർപ്പിച്ചിട്ടുണ്ട്, അവർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അവരുടെ ആരാധ്യ വസ്തുക്കൾക്ക് അവർ നോമ്പ് നോറ്റിട്ടില്ല. ഈ ഒരു കാരണം കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പ് എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞത് എന്ന് ബഹുമാനപ്പെട്ടവർ അവിടെ വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല വേറെയും അഭിപ്രായങ്ങൾ കാണാം. വഖീല ലിഅന്ന സ്സൗമ ബഈദും മിനർ റിയാഇ ലിഖഫാഇഹി. നോമ്പെന്ന് പറഞ്ഞാൽ അതൊരു രഹസ്യ ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ ലോകമാന്യം കടന്നു വരാൻ, റിയാ കടന്നു വരാൻ വളരെ സാധ്യത കുറവുള്ള ഒരു ഇബാദത്താണ് നോമ്പെന്ന് പറഞ്ഞാൽ. അത് അള്ളാഹുവും അവനും തമ്മിലുള്ള വളരെ രഹസ്യമായി നടക്കുന്ന ഒരു ആരാധനയായതുകൊണ്ട് അതിൽ റിയാ കടന്നു വരൽ വളരെ സാധ്യത കുറവായതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഹദീസിൽ പറഞ്ഞത് എന്ന് ഇമാമിങ്ങൾ വിശദീകരിച്ചതായി കാണാം. അങ്ങനെ പല അഭിപ്രായങ്ങളും ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ വാക്കുകൊണ്ടുള്ള ഉദ്ദേശം അത് നോമ്പിന്റെ പ്രാധാന്യത്തെയും നോമ്പിന്റെ പവിത്രതയെയും നമുക്ക് മനസ്സിലാക്കി തരാനാണ്. അത് എനിക്കുള്ളതാണ്, ഞാനാണതിന് പ്രതിഫലം നൽകുന്നത് എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു കാര്യമല്ല, വലിയ പ്രതിഫലം തന്നെയാണ് എന്ന് അറിയിക്കുന്നതാണ് അള്ളാഹുവിന്റെ ആ വാക്ക് എന്നാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞ ആ വിശുദ്ധമായ നോമ്പ് അതിന്റെ യഥാവിധി നോറ്റുകൂട്ടുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.